ഉണ്ട് ഒരു പാത്രത്തിൽ ഉറങ്ങുന്നവരാ. യെസ്.
ഒരു പാത്രത്തിലുണ്ട് ഒരു പായിൽ ഉറങ്ങുക.
ആ ആ അല്ലല്ല, ഞങ്ങൾ അങ്ങനെയാടേ, ഒരു പായിൽ ഉണ്ടിട്ട് ഒരു പാത്രത്തിലാ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നേ.
അല്ല അവനെ thank you thank you.
ആ വട്ടനല്ലേ, വട്ടനാവുമ്പോ അങ്ങനെയൊക്കെ പറയൂ, അതിനകത്ത് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
വിരോധമില്ല, മോൻ ഉദ്ദേശിച്ചത് ഞങ്ങൾക്ക് മനസ്സിലാവും.
എടേ, അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെച്ചാൽ ഈ വട്ടെന്ന് പറയുന്നത് ഒരു രോഗമായിട്ട് ഞങ്ങൾ കൂട്ടുന്നില്ല, അതൊരവസ്ഥയാണ്.
അവസ്ഥയാണ്.
അങ്ങനെയുള്ളവരെ തള്ളിക്കളയാനോ അവരെ തള്ളി പറയാനോ അവരെ നമ്മൾ നിരുത്സാഹപ്പെടുത്താനോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
അതെ അതെ,
അതുകൊണ്ട് തന്നെ താങ്കൾ പറയുന്നതെല്ലാം കറക്റ്റ് ആടേ, കറക്റ്റ് ആണ്, അതാണ് ശരി, അതിന്റെ ശരി.
കറക്റ്റാണ് കറക്റ്റാണ്.
ഞങ്ങൾ ഒരു പായയിലുണ്ട് ഒരു പാത്രത്തിലാണ് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എനിക്കിങ്ങനെ ഒരു കൂട്ടുകാരി ഉണ്ട് കേട്ടോ. അപ്പൊ എന്റെ ആ ഒരു കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ അതെ, എല്ലാവരെയും ചീത്തയും പറയും, ആ വഴിയെ പോകുന്ന രഹസ്യം.
ഇല എന്ന് പറയുമ്പോൾ തൊലിന്ന് കേൾക്കും. ആ,
പക്ഷെ എന്തുകൊണ്ടോന്നറിയത്തില്ല, എന്നെ മാത്രം ഒരു ചീത്തയും പറയത്തില്ല, എന്നെ മാത്രം മോളെ മോളേന്നേ വിളിക്കത്തുള്ളൂ.
എന്നെ അതിനെക്കാട്ടി ഭയങ്കര കാര്യമാണ്.
ഈ കാരണം എന്താ, ഞാൻ അവരെന്തോ പറഞ്ഞാലും ആ ശരി, ആ ശരി, അതാണ് ശരി, ആ അതെ അതാണ് കറക്റ്റ്, ആ അങ്ങനെയാണ് മോളെ, ഇങ്ങനാ കേട്ടോ, ആ ആ അങ്ങനെയാണ്.
ആ, എന്നെ വിളിക്കുന്ന എന്തോന്നറിയാം? കതിരവാ കതിരവാ കതിരവാ. ആ,
ഞാൻ അതൊന്നും ഒരിക്കലും അവരോട് തെറ്റാന്ന് പറയാറേ ഇല്ല.
അല്ലെന്ന് പറയത്തില്ല, അല്ലെന്ന് പറയത്തില്ല.
കാരണം അത് അവർക്കുള്ള മാനസികാവസ്ഥയിൽ അവർക്ക് അതാണ് ശരി. അപ്പൊ അവരെ പ്രൊവോക്ക്